ഇതാർക്കാ?
ഇത്.
കൂട്ടുകറി, കൂട്ടുകറി, കൂട്ടുകറി എനിക്ക് ഇച്ചിരി തോന്നാണ്.
എനിക്കും വേണം. മതി, മുഴുവൻ എടുത്തു.
ഇത് പിടിക്ക്. അയ്യോ, മറ്റേ തോരൻ വെച്ചില്ല.
എടി, തികയ്ക്കണം കേട്ടോ. ഒരു പാത്രത്തിന് പിന്നെ എടുക്കേണ്ട അവസ്ഥ വരും.
ഇനി എന്താ വെക്കാനുള്ള?
ഇനി മോര് കറിയേ ഉള്ളൂ.
നീ ചേച്ചി പോതി.
കറി എങ്ങനെയുണ്ടെന്ന് നോക്കി.
നല്ല രസമുണ്ട് എല്ലാം വെച്ച്. മോരുകറി കുപ്പി തരൂലേ?
എടി, കുറച്ച് കഴിയുമ്പോ വിശക്കും.
അമ്മ ഇച്ചിരി കൂടെ വെച്ചു.
ആ.
അത് അതിനുള്ളതാ, നല്ലോണം വെച്ചു.
ആ, ഞാൻ നല്ലപോലെ കഴിക്കട്ടെ.
നിങ്ങൾക്ക് ആദ്യം എടുത്തോണ്ട് പോകും.
അമ്മ, ഇതെനിക്ക്. അയ്യോ, മതി മതി.
ഒന്ന് പറയടേ.
മതി, അത്രയും മതി.
എളുപ്പം എളുപ്പം ഞാൻ ഇട്ട് കൊടുക്കും മുട്ടയൊക്കെ കയ്യിലോട്ട്.
ചേച്ചി ആദ്യം ചോറിടട്ടെ.
അതിൽ വന്നിട്ട് എനിക്ക് ഇതൊക്കെ ആക്കി തന്നെയാ ഇലയൊക്കെ.
വെക്കണമായിരുന്നു, ചെറുതായി.
എടി, എല്ലാം
കുടിക്കുമല്ലേ?
എടി, ഞാൻ ഇത്തിരി ഉപ്പ് നോക്കി.
ആ, മതി, എടുക്ക്, പോണം.
ചോറുണ്ട്.
2 മണി.
ചോറ് തികയുവോ?
എടി, ചോറുണ്ടോടി?
ഞാൻ ചേച്ചിയുടെ
നിങ്ങൾ എടുക്ക ആവശ്യത്തിന്.
വിജിന് വേറെ ചോറുണ്ടോ?
ഇല്ല, അത് ഞാൻ ഇച്ചിരി വെക്കും വേഗം. ആവശ്യത്തിന് എടുക്ക്.
എന്നാ പിന്നെ നമുക്കുള്ളത് ഷെയർ ചെയ്യാം.
ഛ, ആവശ്യത്തിന് ചോറ് എടുക്കാൻ പറഞ്ഞു.
അതുകൂടെ മതി.
എടോ, എടുക്കാൻ ചോറ് ഇതിനകത്ത് ഇച്ചിരി കൂടെ എടുത്താട്ടെ.
ഇല്ലില്ല, ഞങ്ങൾ
ഞാൻ ചേച്ചിയുടെ ചേച്ചി രണ്ടുപേർക്കുള്ള എടുത്തിട്ടുണ്ട്.
അതൊന്നും ഇച്ചിരി ഉള്ളു വിജിനെ.
അത് മതി, അത് മതി.
മതി, ആ ഇച്ചിരി അങ്ങ് എടുത്ത് വെക്ക് ചേച്ചി.
മതി മതി, അത് മതി.
ഇച്ചിരി വെക്ക് ചേച്ചി തിരിച്ച്.
അതന്നെ, അവൾ അത്രയും തിന്നൂല ചേച്ചി. ഇനി വേണമെങ്കിൽ.
മതി മതി മതി. ചേച്ചി അവിടെ ഇടി ചേച്ചി അത്.
ആ, ഇരിക്കട്ടെ.
ഈ ഇച്ചിരി കുറഞ്ഞു പോയല്ലോ.
വിട്, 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 അത് സാരമില്ല, ഞങ്ങള് ഷെയർ ചെയ്യും. ആക്രാന്തം പിടിച്ച എല്ലാ ഇലക്കകത്തും വാരി വലിച്ചാല് ആർത്തി, നിങ്ങൾ കഴിച്ചാല് ടേസ്റ്റ് നോക്കുന്നത്.
നീ വെച്ചില്ല.
ചേച്ചിയാണ് എപ്പ വെക്കുമ്പോഴും തോനെ വെക്കുന്നു തോനെ വെക്കുന്നു പറയുന്നത്.
മതി.
ഞങ്ങൾ വെക്കുന്നതിനൊന്നും പറഞ്ഞില്ല, ഞങ്ങൾ കൂടെ വെക്കണേന്നേ പറഞ്ഞോളൂ. ഞാൻ പറഞ്ഞു ചേച്ചി, പറഞ്ഞു.
മതിയടേ.
ചേച്ചി കഴുകാനുള്ളൊക്കെ അവിടെ വെച്ചേക്ക്.
നമ്മുടെ സഞ്ചി. ഇങ്ങനെ ഒരു ഐഡിയ കൊണ്ടുവന്ന പ്രിയപ്പെട്ട വിജിനയ്ക്കും കറികൾ വെച്ച് സഹായിച്ച പ്രിയപ്പെട്ട അനുവിനും റിഷാനയ്ക്കും രശ്മ ചേച്ചിക്കും വിജിനയ്ക്കും നന്ദിയുടെ ഭാഷയിൽ എന്താ ചേച്ചി അർപ്പിക്കുന്നത്? രക്തഹാരം അർപ്പിക്കുന്നു. രക്തഹാരം എന്ന് വെച്ചാൽ എന്താ?